Hello guys, welcome back to Vallim Pullim.
Hello guys, welcome back to Vallim pullim. Wow.
അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണ്?
ചെയ്യാൻ പോകുന്നത്
ഇതിന് പേരൊന്നും ഇല്ല കേട്ടാ.
ഒരു Rules
Quiz challenge.
fun ക്വസ്റ്റ്യൻസ്.
പറഞ്ഞുതരാം. എത്ര ക്വസ്റ്റ്യൻസ്? ഇപ്പം 10 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഗെയിമിനുള്ളത്. അപ്പം ഈ മൂന്നാളിൽ നമുക്ക് Quiz മാസ്റ്റർ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പം ഉത്തരം പറയുന്നവർ ഒഴികെ ബാക്കിയുള്ള രണ്ടുപേരെയും ഈ വെള്ളം, ഈ ബൗൾ നിറച്ച് നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന് മുക്കലാണ് കേട്ടാ.
അതിൽ മുക്കു.
അപ്പം എങ്ങനെ നമുക്ക് ഗെയിമിലേക്ക് പോയാലോ?
ഈ ചോദിക്കുന്നേ, ഒഴുകാൻ കഴിയുന്ന അക്കം.
ഒഴുകാൻ.
6 6.
വേഗം പറയണം. ആ, മുക്ക് മുക്ക് മുക്ക്.
അപ്പൊ ഞാൻ മുക്കട്ടെ?
ആ, മുക്ക് മുക്ക്.
അപ്പൊ ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ ജയിച്ചിട്ടല്ലേ?
ഫസ്റ്റ്
മാർക്കുണ്ട്, മാർക്കുണ്ട്.
നമുക്ക് പ്രാക്ടീസ് ചെയ്യാം ഫസ്റ്റ്.
അപ്പം ഞാൻ ഇവരെ മുക്കലായി. ആദ്യം ജിസ്നെ മുക്കും.
നിനക്ക് പേടിയാവുന്നു.
എനിക്ക് പേടിയാവുന്നു. മെല്ല വെള്ളം കരണ്ട മുക്കില്.
മൂക്കുന്നുണ്ട്.
ഞാൻ അങ്ങനെ ഒന്നും ആക്കണ്ട, ചെറുങ്ങനെ മുങ്ങിയാ മതി.
മുക്കണേ ഓളെ, മുക്കണേ. ഇല്ല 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 ഇല്ല, ഓള് മുങ്ങിട്ടാ.
ഇല്ല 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 ഇല്ല, ഫൗൾ ഫൗള്.
ഇല്ല,
തട്ടിപ്പാണേ.
ഇല്ല, ഇവള് മുങ്ങിട്ടാ.
കുറച്ച് വെള്ളം അടിച്ച് നമുക്ക് അരച്ചെടുക്കാം.
നോക്ക് ഗൈസ്, ഒരു സ്നേഹമില്ല.
ഇനി അടുത്തത്. ഇപ്പൊ ഈ റൗണ്ടിൽ ഞാനാ ജയിച്ചിട്ടില്ലേ. ഇനി നെക്സ്റ്റ് റൗണ്ട്, സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാം.
അതെ,
സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ, പേരിന്റെ കൂടെ ഇനീഷ്യലുള്ള ജീവി.
എടാ, ഇത് എവിടെയോ ഞാൻ കേട്ടിനി.
വേഗം പറയണം.
ഇപ്പൊ ഇനീഷ്യല് ജീവിയാ.
ഇത്ര സമയം എടുത്തൂടാ.
ക്ലൂ ഉണ്ടാ? ക്ലൂ ഉണ്ടാ?
ക്ലൂ ഒന്നുമില്ല.
ക്ലൂതാ പ്ലീസ്.
എന്തായാലും ഒരാൾക്ക് കിട്ടണ്ട, എന്നാലും നോക്കാം.
ഒരു ക്ലൂതാ.
ജീവി ജീവി.
ജീവിയാ.
ഇങ്ങനെ പറഞ്ഞു നോക്ക് പേര്, ഇങ്ങനെ കിട്ടും.
ആന,
ജീവി തന്നെയാ.
ആ, അങ്ങനത്താനൊന്നല്ല,
ആമ,
ഏ,
ആ, പിന്നെയോ?
എപ്പോഴും കാണുന്നതല്ല.
ജിറാഫ്.
ഒരു ക്ലൂതാ.
ജിറാഫും വരും, പക്ഷെ ഉത്തരം ജിറാഫല്ല. ജിറാഫില് ജി അങ്ങനെ.
ഓ, അങ്ങനെ.
പക്ഷെ ഇനീഷ്യലി ലാസ്റ്റാണ് ഉണ്ടാവല്.
ആ, ജിറാഫ് തന്നെ. അതിന്റെ ഉത്തരം ഉണ്ടായിനി പണ്ടൊരു ക്വസ്റ്റ്യന്.
ഇതറിയില്ലല്ലോ.
ഞാൻ പറയട്ടെ, നിങ്ങൾക്കൊന്നും അറിയില്ല.
ആ
ചിമ്പാൻസി.
ഓ, സി.
സി.
ആ,
അപ്പൊ ഈ ഒരു റൗണ്ടിൽ നമ്മ മൂന്നാളും പറഞ്ഞിട്ടില്ല.
ജി.
അപ്പൊ Quiz മാസ്റ്ററിന് 1 പോയിന്റ്.
Quiz മാസ്റ്റർ ഒരു 1 പോയിന്റ്.
എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്ത്?
നെക്സ്റ്റ്. തെറ്റി.
ആ, ശരി.
എന്റെ അഞ്ച് മെല്ലെ മുങ്ങിക്കൂടെ, നീ മുങ്ങിയിട്ടില്ല. ആദ്യം
ഞാനാ മുക്കട്ടെ?
ആ, മെല്ലെ മുക്കണേ.
എടാ അങ്ങനെ മുക്കല്ലേ, മൂക്ക് കയറിയാലും
എനിക്കറിയില്ല മുക്കാൻ. നിങ്ങ മുങ്ങിയാ എനിക്കറിയില്ല.
ഞാൻ മുങ്ങി.
ജസ്റ്റ് സപ്പോർട്ട് ചെയ്താ മതി.
എനിക്ക് പേടിയാവുന്നു. എനിക്ക് മുക്കാനറിയില്ല. എനിക്ക് മുക്കാനറിയില്ല ഗൈസ്.
ഇവള് മുങ്ങുന്നില്ല.
ഇവക്ക് മുങ്ങാൻ ഇഷ്ടാന്ന് തോന്നുന്നു.
മൂക്കിന് വെള്ളം കയറുന്നേ. ജിസ്നെ കുളിക്കാത്തോണ്ട് മുങ്ങി കുളിക്കണേ.
അടുത്ത അതന്നെ, ഇങ്ങനെ കുളിക്കാല.
ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്.
ഒരു ഇംഗ്ലീഷ് വേർഡാണ്.
വയലൻസ്.
ആ, വയലൻസ് പൊട്ടൂലല്ലോ.
വയലൻസ്. Violence.
Violence പറഞ്ഞാൽ അധികം ആവല്ലേ ചേച്ചി.
ശബ്ദമുണ്ടാക്കിയ
പൊട്ടുന്ന ലെൻസ് അതേപോലത്തെയാണ്.
സൈലൻസ്.
യെസ്.
മുങ്ങി മുങ്ങി ഞാനിപ്പോ ചാവേ.
ആ, ഞാൻ മുക്കട്ടെ.
ആ സൈലൻസ്.
മാമളെ മാമളെ.
മതിയേ.
നിന്റേത് ശരിക്കും ആവുന്നുണ്ട്, നിന്റേത് കൊള്ളുന്നില്ല.
അഞ്ച്.
രസമുണ്ടേ.
നല്ല രസമുണ്ട്.
കുളിക്കാത്തോണ്ട് നല്ല സുഖമില്ലേ?
ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
പ്രദേശം.
സ്വദേശം.
സ്വദേശം.
എല്ലാം തെറ്റാണ്.
പ്രദേശം.
വിദേശം.
ഇഷ്ടപ്പെടാത്തത്.
വിദേശം.
അതെല്ലാവർക്കും ഇഷ്ടപ്പെടലല്ലേ?
സ്വദേശം, വിദേശം,
ഇഷ്ടപ്പെടാണ്ടിക്കല്ലേ?
സ്വദേശം.
ഉപദേശം.
യെസ്.
എന്താ അനിജ, ഇതൊരു ജിസ്നൊന്നും പറഞ്ഞിട്ടില്ല.
എടി, ഇവിടെ ഒറ്റക്കന്നെ മുങ്ങുന്നത് കുളിക്കാത്തോണ്ടാണ്.
മുങ്ങി മുങ്ങി വെള്ളം ഇപ്പൊ ഞാൻ കുടിച്ച് പറ്റിക്കും ഗൈസ്.
മുങ്ങിട്ട മുങ്ങിട്ട മുങ്ങിട്ട.
മുങ്ങുന്നില്ല. ഇല്ല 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 ഇല്ല.
എടാ മുക്കല, എനിക്ക് പോണ്ടാന്ന്.
കാലത്തായിട്ട്. ആ, മതി.
എടി, ഇത് തല പോകുന്നില്ലടേ.
ഇവള് മുങ്ങില്ല.
പോവായിരുന്നു.
അയ്യാ.
ഫൗളാണേ.
ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം. അത് ഈസിയാണ്.
Smile.
അക്ഷരം.
C A B C D E F G H I J K.
അങ്ങനെ പറയില്ല.
അതില്ലേ? ആ,
കൂടി
ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏത് ലെറ്റർ പറയും? ഇതൊന്നും ക്ലൂ ഒന്നുമില്ല. അരമണിക്കൂർ തന്നെ ആവുമല്ലോ.
ആയിട്ടാ. A to സെറ്റിൽ ആൽഫബറ്റ് അല്ലേ?
ആ, ഞാൻ പറയട്ടെ.
ആയിട്ടാ.
ആ, Quiz master.
P.
ആയിട്ടാ, ഒരു 5 മിനിറ്റ്. ഒരു Minute, ഒരു minute.
5 minute. E E.
ഈ.
Oh my God.
ചിരിക്കുന്നു. എനിക്കറിയില്ലേ? കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം.
പോകയാ.
ഫോഗ്.
അക്ഷര.
എഫ്.
ഇത് മറ്റേതാണ്, തണുപ്പുള്ള ലെറ്റർ കണക്കത്തെ. എടാ, അതറിയില്ലേ?
ആ.
ആ.
എന്ന്
ബി ബി. അപ്പൊ എ സിയുടെ നടുക്കായുണ്ട് ബി. അതുപോലെ ആയിരിക്കും അല്ലേ?
ഇപ്പൊ ഒന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന്.
പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം.
ടി ടി
എന്തുകൊണ്ട്?
ടി അല്ലേ?
അല്ല.
അന്ന്
അല്ല അല്ല.
ആ.
B C. ബിന്റെയും ഡിന്റെയും ഇടക്കായുണ്ട്. A B C D B.
B D. ഓ,
ബീഡിനെ എടുക്കായോണ്ട് സി.
ഓ, അങ്ങനെ.
അങ്ങനെ ഞാൻ പറഞ്ഞ എ സിയുടെ നടുക്കാണ്ട് ഏറ്റവും തണുപ്പിലത് ബി.
അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ.
മാരി.
NAKTQ.
ആ ആ, അതന്നെ.
എന്നെ കെട്ടി.
എന്നെ കെട്ടിക്കോ.
എടാ, ഇവക്ക് വെറുതെ കിട്ടിയാണ്.
ഇവള് പഠിച്ചിട്ടാ വന്നിന് തോന്നല്ല.
ഞാൻ എപ്രിൽ കാണല്ലേ അവിടെ കാട്ടിറങ്ങിണ്ടായി.
മുങ്ങണേ മുങ്ങണേ.
ഞാനും അതല്ല വിഷയം.
ഞാൻ ഒറ്റക്ക് മുങ്ങിക്കോളാം.
അത് തവളയാ.
ശ്വാസം എടുക്കുന്നതാണ്.
ഷാനി ഇതുവരെ മുക്കിട്ടല്ലേ?
നിങ്ങളെ കണ്ടി.
ഞാൻ മുക്കി കേട്ടോ. ഞാൻ ഇതുവരെ മുക്കാത്തത്.
പക്ഷെ ഒന്ന് സത്യം ഞാൻ മുക്കിട്ടണേ.
അടുത്ത ചോദിക്കട്ടെ. ഒരു പുഴ കടക്കണം, പക്ഷെ അവിടെ ഒരു തോണി പോലും ഇല്ല. ആ മുത്തശ്ശി എങ്ങനെ പൊടിക്കും?
മൈദ ഇതിൽ പൊടിക്കുന്നു.
യാ.
ഇതെല്ലാം പണ്ടേ ഇല്ല ക്വസ്റ്റ്യൻ. നീ കാലത്ത് ജീവിക്കുന്നു.
മൂക്ക് വെള്ളം കയറിനെ.
ഇങ്ങനെ.
മുങ്ങുന്നില്ല, ഇവള് മുങ്ങുന്നില്ല.
ഇവളാണ് മുങ്ങുന്നത്.
എത്രത്തോളം വെളുക്കുന്നുവോ അത്രത്തോളം വൃത്തികേടാവുന്നത് എന്താണ്? വെളുക്കുമ്പോ വൃത്തികേടാവുന്നത് എന്ത്?
കറുത്ത സാധനം എന്തെങ്കിലും ആയിരിക്കും. മുടി, ഹെയർ എന്നല്ലേ?
അങ്ങനെ എന്തോ ഉണ്ട്.
മുടിയാവാല്ലേ,
ആ
മുടിയല്ല.
പക്ഷെ അത് വൃത്തികേടല്ലല്ലോ.
ഹെയർ.
ഞാൻ വൃത്തികേടല്ലല്ലോ. വെളുക്കുമ്പോ വൃത്തികേടാവും. ഞാൻ
കറുത്ത സാധനം എന്താന്നല്ലേ? നീ ഒന്ന് പറ.
വെളുക്കുമ്പോ വൃത്തികേടാവും.
വെളുക്കുമ്പോ
അറിയില്ലല്ലോ. Quiz മാസ്റ്ററിന് പോയട്ടെ ഈ ഒരു മാർക്ക്. ഇപ്പൊ മുന്നിലുള്ളത് അനുജാന്ന്, ഞാൻ രണ്ടാമത്. ജിസ്നക്ക് ഇതുവരെ ഒരു അവസരം പോലും കിട്ടിയിട്ടില്ല.
പറയട്ടെ, ബ്ലാക്ക് ബോർഡ്.
ഓഹോ, എഴുതുമ്പോ ആ ബുദ്ധികാടാ.
ഓ,
ആ ശരി,
തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം.
ഇത് അരി, നെല്ല്, മനസ്സിലായില്ലേ?
നെല്ലി. എന്റെ മോൾ അനിജ.
എന്താ എനിക്ക് കത്തിട്ടത് അനുജ.
ഞാൻ മുങ്ങൂല,
നെല്ലിന്റെ ഇരി കളയുമ്പോ അരിയാവും അല്ലേ?
ഞാൻ മുങ്ങൂല.
ആ, അങ്ങനെ എന്താ ഏത് ഉത്തരം തന്നെ അരി ഏതോ ഒന്നുണ്ട്.
അതന്നെ, അതെ അതെ, നെല്ല് നെല്ല്.
ജിസ്ന എന്തോ ഫേഷ്യൽ ചെയ്യുന്ന.
മുങ്ങണേ, മുങ്ങുന്നില്ല ഗൈസ്, ഇവര് തട്ടിപ്പ്.
ആ ഞാൻ നെക്സ്റ്റ്.
ഇഷാ മുങ്ങി.
സ്വന്തം പേര് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ജീവി.
നടു കേട്ടിനാണ്
എപ്പോഴും.
കാക്ക കാക്ക.
കാക്ക.
ഞാനാ ഫസ്റ്റ് പറഞ്ഞ കാക്ക.
ആ ഞാൻ മുക്കിയിട്ടുണ്ട്.
കണ്ടോ?
ഒരു 5 ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം.
അത്രയും കൂടെ കാല്.
രണ്ടാക്കും കൂടി നീ വേണേ കിട്ടേ.
എന്താണ് പുണ്യാൻ പറ്റുന്ന
ചോദിക്കട്ടെ. കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആരുടേതാണ്?
കണ്ണ്
കണ്ണായുസ് അറിയാം?
അറിയില്ല.
വയസ്സ്
Quiz മാസ്റ്ററിന് ഈ ഒരു മാർക്കും.
പറയട്ടെ,
ഇത് മേഘ.
ആ
ആയുസ് അറിയില്ലല്ലോ.
മഴ.
അല്ല,
എന്ത്?
പറയട്ടെ, മെഴുകുതിരി.
ആ അവിടെ കേട്ടിന്.
ഓ
കേട്ടോ നിങ്ങൾ. ഒരാൾ ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു. അയാളുടെ കയ്യിൽ ഒരു തോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും?
ഏണേ, ഞാൻ കേട്ടിനാണേ.
വെടിവെച്ച്.
ഞാൻ ഇൻസ്റ്റയിൽ റീൽ കണ്ടിട്ടാ.
ഞാനും കേട്ടു.
ഞാൻ
മരു.
ബുള്ളറ്റ് മാത്രമേ ഉള്ളൂ.
മരൂര വെടിവെക്കും അപ്പൊ
ബുള്ളറ്റ് എടുത്തിട്ട് ഓടിച്ചിട്ട് പോവും.
യേ.
അതന്നെ അതന്നെ. എടാ, ഞാൻ ഇതെല്ലാം എങ്ങനെ കേട്ടി സത്യം.
ശരി, പറയണ്ടേ?
ഞാൻ ഇല്ല, ഇനി മൊത്തം പറയുന്ന എന്താ അറിയാ?
ബുള്ളറ്റ് ഞാൻ പറഞ്ഞു. തോക്ക് ഇല്ല ഇല്ല, മ്യൂട്ടായി.
അതാണ്. ആ. ഇല്ല ഇല്ല, ഇതില്ല.
ഇല്ല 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 ഇല്ല,
തോക്ക്
Quiz മാസ്റ്റർ
എനക്കെന്താ
മാത്രമേ ഉള്ളൂ എന്നേ പറഞ്ഞോളൂ.
ബുള്ളറ്റ് എന്ന് പറഞ്ഞു.
ആ, ഇല്ല ഇല്ല.
എനക്കൊന്ന് താണെ രണ്ടാളും.
Quiz master bullet എന്ന് പറഞ്ഞു.
ആ, ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് ചെയ്യും? എന്ത് സംഭവിക്കും?
Google Pay.
Google Pay.
ഞാനാ ഫസ്റ്റ്, ഞാനാ പറഞ്ഞ.
സ്വയം മുങ്ങിക്കോ.
ഞാനാ മുക്കട്ടെ, എന്റെ ഒരു ആഗ്രഹമല്ലേ. മുങ്ങഞ്ച അഞ്ചതി മുങ്ങിട്ട.
എടാ, ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം.
ഈ ഒരു Challenge ഇടാ വൈൻഡപ്പ് ആവുകയാണ്.
മുങ്ങിക്കാം.
അപ്പൊ വിന്നർ ഫസ്റ്റ് അഞ്ച് തന്നെ ആയിരിക്കില്ലേ?
ഭാഗ്യാണ് ഗൈസ്.
നമുക്ക് കൗണ്ട് ചെയ്യാൻ വിട്ടുപോയി.
വിട്ടുപോയി.
ഫസ്റ്റ് ആയിരിക്കും.
അഞ്ചായിരിക്കും. സെക്കൻഡ് എന്തായാലും ഞാനാണ്.
ഞാൻ.
ഞാൻ ഇതിലൊന്നും കിട്ടാത്ത ഒരാള്, ഒന്നും കിട്ടാത്ത ഒരാളില്ല.
സെക്കൻഡ് ഷാന.
അതാരാണ്?
ഞാൻ.
ഒന്നും കിട്ടില്ല.
അതോട് കുളിച്ചു, നല്ല വൃത്തി കുളിച്ചു.
ഇതായിരിക്കുന്നു. ഇന്ന് ഗ്രേ കുപ്പായിട്ട്.
അപ്പൊ നമുക്ക് ഫസ്റ്റ് ജയിച്ചോണ്ട് അഞ്ചക്ക് ഇതിന്റെ പ്രൈസ് ആയിട്ടുള്ള 100 റുപ്യ കൊടുക്കേന്ന്.
താമടി താമടി ചമട്ടി.
ലഗ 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 ലഗ
ഇത്
അഞ്ച് നമുക്ക് ചെലവ്.
പോളെ.
ഇത്രയും കഷ്ടപ്പെട്ട് വളർന്നു.
എന്റെ ബുദ്ധി
അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ എല്ലാവർക്കും ബൈ bye.
Bye bye.